പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ നിന്റെ പോലത്തെ തീട്ട കേസല്ല. ആ കേസിന്റെ ഇടയിൽ കൊണ്ടിട്ട് നിന്റെ നല്ല ഒന്നാം തരം തീട്ട കേസ് നീ വെളുപ്പി.
ഈ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന്, ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥി മരിച്ചിട്ടുണ്ടായിരുന്നു, അമ്മു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കേസിൽ അവരെ മൂന്ന് കൂട്ടുകാരത്തിയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഒരു വനിതാ പോലീസുകാരത്തിനെ ഒരു ഭർത്താവ് വെട്ടിക്കൊന്ന കേസുണ്ട് നമ്മളെ കണ്ണൂരിൽ. പിന്നെ ഒരു 8-9 മാസം മുമ്പ് പോളണ്ടിക്ക് പഠിക്കാൻ പോയി കഴിഞ്ഞ ഒരു ആഷിഖ് എന്ന് പറഞ്ഞൊരു പയ്യൻ, അവൻ മരിച്ചിട്ട് അവൻ്റെ ഒരു അച്ഛൻ ഇപ്പോഴും അത് എന്താണെന്നറിയാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറി ഇറങ്ങി നടക്കുകയാണ്. എടാ, നാണോ മാനോ ഉസുരും പുളിയും മനുഷ്യന്മാർക്ക് വേണം. ഞാൻ പറയണത് കുറച്ച് ആൾക്കാരോട് വേണേ. എടാ, ലക്ഷക്കണക്കിനും പതിനായിരക്കണക്കിനൊക്കെ ഫോളോവേഴ്സും മറ്റേ സബ്സ്ക്രൈബറൊക്കെ നിങ്ങൾ കണ്ണി കണ്ടവൻ്റെ കുടുംബ പ്രശ്നവും അതും ഇതൊക്കെ തലയിൽ വെച്ചിങ്ങാണ്ട് നടക്കാൻ, കുടുംബത്തിൽ നടക്കണ എല്ലാ പ്രശ്നങ്ങളും കാര്യങ്ങളും മുഴുവൻ സോഷ്യൽ മീഡിയയിലും നാട്ടുകാർക്കും പറഞ്ഞു കൊടുത്തുങ്ങാണ്ട് ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ കുറച്ച് കുറേ വാണങ്ങൾ. അല്ലെങ്കിലും പണ്ടേ മലയാളികൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയാണ്. ഏത് കണ്ടവൻ്റെ കുടുംബത്തിൽ കയറി കണ്ട് കൈയിട്ട് കിടക്കണ പരിപാടി. അവൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കിങ്ങാണ്ട് അത് ഇടുമ്പോൾ അതിന് കമൻറ്റ് പറയാനും അതിന് ലൈക്ക് അടിക്കാനും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനും ഒരു ജോലിയും കൂലില്ലാത്ത മലയാളി വാണങ്ങൾ വേറെ. നയിച്ചതിനൊന്നും ഞാൻ നിങ്ങളോട് പറയണില്ല കേട്ടോ. കാരണം അപ്പോൾ ഓരോരുത്തർക്കും നമുക്കിപ്പോൾ ഭക്ഷണം കിട്ടിയാൽ മതിയല്ല, അപ്പോൾ നയിച്ചിട്ട് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കുറച്ചൊക്കെ ഒരു നാണോ മാണം വേണം. അവിടെ നാടിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. എത്ര എത്ര കാര്യങ്ങൾ, എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഓരോ ദിവസം നടക്കുന്നുണ്ട്. നമ്മൾ ഓരോ മനുഷ്യന്മാർ, നമ്മളെ മലയാളിനെ, നമ്മളെ രാജ്യത്തെ, നമ്മളെ നാടിനെ സംബന്ധിക്കുന്ന എത്ര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾക്ക് അറിയണ്ട, അതൊന്നും നിങ്ങൾ അറിയണമില്ല. നിങ്ങൾ ഈ പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും അരിയും മണ്ണെണ്ണയും പയറും അതൊക്കെ പൊന്തിച്ച് നടന്നോളി. പണ്ടൊക്കെ നമ്മളെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പം അച്ഛനും അമ്മയൊക്കെ എന്തെങ്കിലും വൈകുന്നേരങ്ങളിൽ രാത്രിയിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് മക്കൾക്ക് രാവിലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെറിയൊരു മടിയാണ്, എന്ത് ഈ അയൽവാസികളെ മോത്തിക്ക് വെക്കാൻ. പക്ഷെ ഈ ചില നാരികളൊക്കെ കുടുംബത്തിൽ നടക്കണം, അച്ഛൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയത്, അമ്മേൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയത്, അനിയൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയത്, ഇത് മുഴുവൻ എടുത്തുങ്ങാണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലും എല്ലാത്തിലും ഇട്ടുങ്ങാണ്ട് പറയിപ്പിക്കണ്. അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനും അതിനെക്കുറിച്ച് കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്യാനും കുറേ മലവാണങ്ങൾ വേറെ, കമൻ്റ് ഇടാനും അതിനെക്കുറിച്ചിട്ട് ആകാംക്ഷയോടെ അറിയാനും അങ്ങനെ കൗതുകം കുറച്ച് മലയാളികൾക്ക് വേറെ. ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഭവം കൊണ്ട് എന്തൊക്കെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടത്താൻ പറ്റും. നമ്മളെ ചുറ്റുപാട്ടത്ത് എന്തൊക്കെ മോശം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്തൊക്കെ മോശം അനുഭവങ്ങൾ നടക്കുന്നുണ്ട്, എത്ര കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, പട്ടിണി കിടക്കണവന്മാരെ അവസ്ഥകൾ, അസുഖം ബാധിച്ച ആൾക്കാർ, കാരണം ഇവർക്ക് വേണ്ടിയൊക്കെ സംസാരിക്കും. കാരണം ഇവർക്കൊക്കെ വേണ്ടി സംസാരിക്കാൻ നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ തന്നെയുള്ളൂ. നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. കണ്ടവൻ്റെ കുടുംബ പ്രശ്നം അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഈ കണ്ടവൻ്റെ കുടുംബത്തിലേക്ക് നമ്മളെന്തിനാണ് ഇതെന്ന് തലയിടാൻ നിൽക്കുന്നത്? നമുക്ക് നമ്മളെ കാര്യം നോക്കിയാൽ പോരെ, നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യം നോക്കിയാൽ പോരെ. അവരച്ഛനും മക്കളും തമ്മിൽ തല്ലിയ, ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലിയ, ഭാര്യ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോവുകയോ ഭർത്താവ് ആ വീതം പിടിക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ.
എടാ, നാടിന് ഉപകാരമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് ഞാൻ പറയണത് കേട്ടോ. കാരണം വെറും പുച്ചാണ് എനിക്ക് നിങ്ങളോടൊക്കെ. കാരണം അയ്യോ, ഇത്രയും വലിയ ആൾക്കാരൊക്കെ ഇമാതിരി വാണക്കേസൊക്കെ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജീവിപ്പിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കണ്ടന്റ് ക്ഷാമമാണ് നമ്മളെ കേരളത്തിൽ, നമ്മളെ ഇന്ത്യയിൽ. ഈ ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പോട്ടെ, കേരളത്തെ പോട്ടെ, ഇന്ത്യത്തെ പോട്ടെ, ലോകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ട്. അതിന്ന് ഏതെങ്കിലും ഒരു നല്ല വിഷയം എടുത്തും കണ്ട് നിങ്ങൾക്ക് സംസാരിച്ചുകൂടെ? എന്ത് ചെയ്യാനാണ് അല്ലേ?